സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പറവൂർ വൈപ്പിൻ ബസ് തൊഴിലാളി യൂണിയന്റെ അംഗത്വ വിതരണവും തൊഴിലാളി സംഗമവും എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മട്ടാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളും യൂണിറ്റ് ഭാരവാഹികളും വിവിധ മേഖലകളിൽ നിന്നുള്ള ബസ് തൊഴിലാളികളും യോഗത്തിൽ പങ്കെടുത്തു.
സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പറവൂർ വൈപ്പിൻ ബസ് തൊഴിലാളി യൂണിയന്റെ അംഗത്വ വിതരണവും തൊഴിലാളി സംഗമവും സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മട്ടാഞ്ചേരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ കുറവ് നികത്താൻ വേണ്ടിയിട്ടല്ല എസ് ഡി ടി യു എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത്. മറിച്ച് കാലാകാലങ്ങളായി, വർഷങ്ങളായി തൊഴിലാളി വർഗം അവരുടെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ ഹനിക്കപ്പെട്ടുകൊണ്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങൾ മുഴുവനും തൊഴിലാളി വിരുദ്ധമായ, കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നയനിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ ഇന്ത്യ രാജ്യത്തൊരു തൊഴിലാളി സംഘടനയില്ല എന്ന കൃത്യമായ തിരിച്ചറിവാണ് എസ് ഡി ടി യു രൂപീകരിക്കപ്പെട്ടത്.
സമൂഹത്തിൽ ബസ് തൊഴിലാളികൾ നേരിടുന്ന അവഗണനയ്ക്കും മുൻവിധിക്കുമെതിരെ ശക്തമായ പ്രതിഷേധവുമായി സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ എന്നും മുന്നിലുണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റോഡിലുണ്ടാകുന്ന ഏത് അപകടത്തിന്റെയും ഉത്തരവാദിത്തം ബസ് തൊഴിലാളികളുടെ മേൽ കെട്ടിവെച്ച് അവരെ മോശക്കാരായി ചിത്രീകരിക്കുന്ന പൊതുബോധം മാറണമെന്നും തങ്ങളുടെ ജോലി സമയവും ലാഭവും മാറ്റിവെച്ച് സാധാരണക്കാരുടെ ചികിത്സക്കായി ലക്ഷക്കണക്കിന് രൂപ സമാഹരിച്ചു നൽകുന്ന ബസ് തൊഴിലാളികൾ കാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും മുൻപന്തിയിലാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ബസ് സ്റ്റാൻഡിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ നിലവിലെ യൂണിയനുകൾ പരാജയമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. S D T U Paravur area president Shajahan Vaniyakkad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ ജോയിന്റ് സെക്രട്ടറി ഹാരിസ് മുഹമ്മദ് സ്വാഗതം ആശംസിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അൻസാബ്, ഷംജാദ് ബഷീർ, നൌഷാദ് വെടിമറ, യൂണിറ്റ് ഭാരവാഹികളായ നിസാർ, മുരളി എന്നിവരും പറവൂർ ഏരിയയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള തൊഴിലാളികളും ചടങ്ങിൽ പങ്കെടുത്തു. ബസ് തൊഴിലാളി യൂണിറ്റ് പ്രസിഡന്റ് ഷാജഹാൻ കെ എ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ. റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.